ഇത് രാത്രിയിൽ സൈക്കിളിൽ യാത്ര ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ലൈറ്റായിരുന്നു. സൈക്കിളിൽ ഉണ്ടായിരുന്ന ഡൈനാമോ വെച്ചാണ് ഈ ലൈറ്റ് തെളിയുന്നത്. അപ്പോൾ ഈ ലൈറ്റ് എല്ലാം റെഡിയാക്കി പുതിയതുപോലെയൊക്കെ എടുത്താലോ? ഈ ലൈറ്റ് എല്ലാം ഫുള്ളായിട്ട് തുരുമ്പെല്ലാം എടുത്തിരിക്കുവായിരുന്നു. ഇത് അഴിക്കാൻ വേണ്ടി നമുക്ക് ഡബ്ല്യു ഡി ഫോർട്ടി സ്പ്രേ ചെയ്യാം. ഫ്രണ്ടിലത്തെ കവർ അഴിക്കാൻ വേണ്ടി സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഉപയോഗിച്ച് പയ്യെ അങ്ങ് തിക്കിയാൽ മതി, അഴിഞ്ഞു വരും. ലൈറ്റ് അഴിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ളിലെല്ലാം തുരുമ്പും ചെളിയൊക്കെ ആയിരുന്നു. ഈ ലൈറ്റ് സൈക്കിളിലേക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ചെറിയ ക്ലാമ്പ് പോലെയുണ്ട്, അതൊക്കെ നമുക്ക് അഴിച്ചു മാറ്റാം. ഇനി ലൈറ്റ് ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ബ്രഷോ സോപ്പ് പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് നന്നായിട്ടങ്ങ് വാഷ് ചെയ്യുമ്പോഴത്തേനെ കുറേ ചെളിയെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയി കിട്ടി. ഇനി ഇതിൽ മൊത്തം തുരുമ്പായിരുന്നു, അതെല്ലാം നമുക്ക് കളയാം. അതെല്ലാം കളയാൻ വേണ്ടി ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത മിനി ഗ്രൈൻഡിങ് മെഷീൻ ഉപയോഗിച്ചായിരുന്നു. ഈ മെഷീൻ്റെ മേക്കിംഗ് വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ട് തുരുമ്പെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത ശേഷം നമുക്ക് പെയിൻറ്റ് അടിച്ചെടുക്കാം. ലൈറ്റിൻ്റെ ഉള്ളിലും പെയിൻറ്റ് അടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ലൈറ്റ് പെയിൻ്റ് എല്ലാം അടിച്ച് പുതിയതുപോലെ ആക്കിയെടുത്തു. ഈ ലൈറ്റിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ബൾബ് ട്വൽവ് വോൾട്ടിൻ്റെ ആയിരുന്നു. ബൾബിൻ്റെ അടിയിലൊക്കെ ലൈറ്റേന്ന് പറ്റിയ ചെറിയ തുരുമ്പിൻ്റെ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് കളയാം. എല്ലാം റെഡിയാക്കിയ ശേഷം നമുക്ക് ലൈറ്റിലേക്ക് വീണ്ടും ബൾബെല്ലാം ഇട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഈ മോഡൽ ലൈറ്റിൻ്റെയൊക്കെ ബൾബിലേക്ക് വയർ കണക്ട് ചെയ്യാൻ വേണ്ടി ഹോൾഡർ പോലെയുള്ളതിൻ്റെ ഇടയ്ക്കേക്ക് വയർ കയറ്റി വയ്ക്കുകയോ ചെയ്യുന്നത്. ബൾബിൻ്റെ ബാക്ക് സൈഡിലേക്ക് വയർ കണക്ട് ചെയ്യുന്നതിന് പകരം ഈ ലൈറ്റിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ പീസ് പൊങ്ങിയിട്ടുണ്ട്, അതിലേക്ക് ടച്ചായിട്ടാണ് അത് ഇരിക്കുന്നത്. ഞാൻ ഈ ലൈറ്റ് ട്വൽവ് വോൾട്ടിൻ്റെ ബാറ്ററിയെ കണക്ട് ചെയ്താണ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഞാൻ ഫുള്ളായിട്ട് പെയിൻറ്റ് അടിച്ചുകൊണ്ട് തന്നെ ആദ്യം ടെസ്റ്റ് ചെയ്തപ്പോൾ തെളിഞ്ഞില്ല. പിന്നെ ബൾബിൻ്റെ ബാക്ക് സൈഡ് ടച്ചായിട്ടിരിക്കുന്ന മെറ്റലിൻ്റെ പീസിൽ നിന്ന് ഒരു വയർ കൂടി പുറത്തേക്ക് വലിച്ചു. അങ്ങനെ നമ്മുടെ ലൈറ്റിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. ഇനി ബാറ്ററിയെ കണക്ട് ചെയ്തൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ലൈറ്റിൽ നിന്ന് തന്നെ ചെറിയ മഞ്ഞ കളർ കൂടി വെട്ടമായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.